ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വാഴക്കാമ്പും അതുപോലെ മമ്പായറും വെച്ച് തയ്യാറാക്കിയിട്ടുള്ള നല്ലൊരു അടിപൊളി തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതെവിടെ കുറച്ച് വാഴക്കാമ്പ് അരിഞ്ഞെടുത്തതിന് ശേഷം ഒരു ബൗള് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൽ തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം, അതല്ലെങ്കിൽ ഇതിൻ്റെ കളറെല്ലാം മാറിയിട്ടൊരു ബ്ലാക്ക് കളറായിട്ട് കാണാനൊരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇത് അരിഞ്ഞെടുക്കുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ആ ഒരു നാര് പോലുള്ള ഭാഗങ്ങളെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു കമ്പ് വെച്ചിട്ടൊന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി കേട്ടോ. അന്നേരം ആ ഒരു നാരെല്ലാം ആ ഒരു കമ്പിൻ്റെ മേലിൽ ഇങ്ങനെ എന്താ പറയുക ചുറ്റിയിട്ട് വരും. അപ്പോൾ അതങ്ങനെ എടുത്ത് മാറ്റിയാൽ മതി. അപ്പോൾ ഇത് ഞാൻ ഇതിവിടെ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതാ ഇതിലേക്കുള്ള മമ്പായർ ഇവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഉപ്പ് മാത്രം ചേർത്തിട്ട് വേവിച്ചെടുത്തതാട്ടോ. ഇത് ഒരു കപ്പ് മമ്പായറാണ് ഉള്ളത്. ഞാൻ എടുത്തിട്ടുള്ള വാഴക്കാമ്പ് 2.5 കപ്പാണ്. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാം. ഞാൻ ഇതവിടെ സ്റ്റൗവിലേക്ക് ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു 4 വറ്റൽ മുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ച് നമ്മുടെ വാഴക്കാമ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കി എടുക്കാം. ഞാൻ ഇതിവിടെ ഒരു മിക്സിയുടെ ജാറിൽ ഒരു ചെറിയ തേങ്ങയുടെ പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 3 അല്ലി വെളുത്തുള്ളി 4 അല്ലി ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഞാൻ ഇതിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ വാഴക്കാമ്പെല്ലാം നോക്കാം. ഇത് നല്ല പാകത്തിന് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇത് അരപ്പ് മുഴുവനും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ബെല്ലൈക്കണും അമർത്തണം. അങ്ങനെ ഞാൻ ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് ഈ ഒരു സ്പൂണ് വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 3 മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ തേങ്ങയെല്ലാം നല്ല പാകത്തിന് വെന്ത് വരും ആ ഒരു സമയം കൊണ്ട്. അപ്പോൾ ഇതിവിടെ ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തേങ്ങയെല്ലാം നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ വേവിച്ചെടുത്ത് വെച്ച് നമ്മുടെ മമ്പയറില്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഞാനിത് ഇതിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഉപ്പ് കുറച്ച് കുറവേനു കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഞാൻ ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിൽ കൈ കൊണ്ട് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എനിക്ക് സ്പൂണ് വെച്ചിട്ട് കറക്റ്റ് ഒരു അളവ് മനസ്സിലാകുന്നില്ല. എന്നിട്ട് ഞാൻ ഇതിവിടെ ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് വീണ്ടും മൂടി വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിവിടെ 2 മിനിറ്റിന് ശേഷം തുറന്നിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പ് ചേർത്ത് കൊടുക്കുന്ന കാര്യത്തിൽ ഒട്ടും പിശുക്ക് കാണിക്കണ്ട കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പിനെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് ഇത് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഞാൻ വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഫ്ലെയിം ഇതിവിടെ ഓഫ് ചെയ്ത് കൊടുക്കുകയാണേ. അങ്ങനെ ഇത് നമ്മുടെ വാഴക്കാമ്പും അതുപോലെ മമ്പയറും വെച്ച് തയ്യാറാക്കിയിട്ടുള്ള നല്ലൊരു അടിപൊളി തോരൻ ഇതിവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, നമുക്ക് വൈകുന്നേരം കട്ടൻ ചായയുടെ കൂടെയെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.